അമ്മ, അത് പിന്നെ എന്റെ ബാഗ് കീറിപ്പോയി, എനിക്ക് നാളെ കൊണ്ടുപോകാൻ പറ്റും തോന്നണില്ല. ഓ, ബാഗ് കീറി, ഇനി പുതിയ ബാഗ് മേടിക്കണായിരിക്കും. പുതിയ ബാഗ് മേടിക്കണം, നമുക്ക് ഇന്ന് പോയി മേടിച്ചാലോ? എന്റെ പൊന്നു ചോദിച്ചാൽ പുതിയ ബാഗ് മേടിക്കണമെന്ന് നടക്കുന്ന കാര്യമല്ല. ഈ ബാഗ് മേടിക്കണം എന്ന് പറഞ്ഞ് അച്ഛൻ്റെ അടുത്തൊക്കെ ചെന്നാൽ മതി, അച്ഛൻ നല്ല ചീത്ത വിളിക്കും. മൂന്ന് മക്കളുടെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അതും പറഞ്ഞുകൊണ്ട് ചെല്ലാൻ അമ്മയുണ്ടല്ലോ ഇവിടെ. അപ്പൊ ചീത്ത കേൾക്കേണ്ടത് ഞാൻ കേട്ടോളാം. അങ്ങനെ ഈ വീട് മുന്നോട്ട് കൊണ്ടുപോകണത് ദൈവത്തിന് തമ്പുരാൻ സഹായിച്ചിട്ടാ. ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് അതിനിടെ ബാഗ് മേടിക്കണേ. ആ അവളുടെ എടി നിന്റെ ബാഗ് ഇരിപ്പില്ലേടി? ആ അവളുടെ ബാഗ് ഇരിപ്പുണ്ട്. അവളുടെ അവളിപ്പോ കോളേജ് ചേർന്ന് പുതിയ ബാഗല്ലേ മേടിച്ചേ. ഏഹ് അവളുടെ പ്ലസ് ടു വരെ ഉപയോഗിച്ചൊരു ബാഗ് ഇരിപ്പുണ്ട്. അത് നല്ല വൃത്തിയായിട്ട് ഞാൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബാഗ് എടുത്ത് കൊണ്ടുപോകാൻ നോക്ക്, അതിന് ഒരു കുഴപ്പമില്ല. എനിക്ക് ചേച്ചിയുടെ ബാഗ് വേണ്ട. ഇപ്പൊ എൻ്റെ ഈ കീറിപ്പോയ ബാഗ് ചേച്ചിയുടെ ബാഗ് തന്നെയായിരുന്നു. അത് ഞാൻ എല്ലാ കൊല്ലം എനിക്ക് പുതിയ ബാഗൊന്നുമില്ല, എല്ലാവർക്കും പുതിയ ബാഗ് മേടിക്കുമ്പോ ഞാൻ എപ്പോഴും ചേച്ചിയുടെ ബാഗ് കൊണ്ട് നടക്കണോ? അത് പറ്റത്തില്ല, എനിക്ക് പുതിയ ബാഗ് വേണം. എന്തുവാ മോളെ നീ ഇങ്ങനെ? നിനക്ക് ഈ അവസ്ഥയൊന്നും മനസ്സിലാക്കി കൂടെ? തൊട്ടേനും പിടിച്ചേനും ഇങ്ങനെ കിടന്ന് വാശി പിടിക്കണ എന്തിനാ? എന്റെ ബാഗ് ഉപയോഗിച്ചാ പോരെ? ഞാനത് രണ്ടു കൊല്ലമല്ലേ ഉപയോഗിച്ചുള്ളൂ. നിനക്ക് ഇവിടുത്തെ അവസ്ഥയൊക്കെ ഒന്ന് മനസ്സിലാക്കി കൂടെ? നമ്മുടെ മൂന്ന് പേരാണ് ഇവിടുത്തെ മൂന്ന് പേരുടെയും സ്കൂളിലെ കാര്യവും ചെലവും വീട്ടിലെ ചെലവൊക്കെ നോക്കണ അച്ഛനല്ലേ? അവസ്ഥ മനസ്സിലാക്കി നിനക്ക് പെരുമാറിക്കൂടെ? അവൾക്ക് പുതിയ ബാഗ് ഉണ്ടെങ്കിലേ സ്കൂളിൽ പോകാൻ പറ്റുള്ളൂ. പെണ്ണ് നല്ല ഇളക്കമാണമ്മേ. അപ്പൊ ഒരു പുതിയ ബാഗ് മേടിച്ചല്ലോ. എനിക്ക് മാത്രം ഇവിടെ ഒരു സാധനം പുതിയത് മേടിക്കില്ല. എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എല്ലാം പഴയത്, എല്ലാവരുടെയും പഴയത് മാത്രമേ എനിക്ക് പറ്റുള്ളൂ. ഞാൻ എന്താ ഇവിടുത്തെ സെക്കൻഡ് ഹാൻഡോ? അതിന് ഇവളുടെ തലയ്ക്ക് ഇത് വല്ലതും കേറണ്ടേ? വീട്ടുകാരുടെ ഓരോ അവസ്ഥയും മനസ്സിലാക്കാണ്ട് അതൊക്കെ വളരണത്. നീ എങ്കിലും ഇത് പറഞ്ഞ് മനസ്സിലാക്ക്, നീ ചേച്ചിയല്ലേ? അമ്മ ചേച്ചിയുടെ ബാഗ് അവിടെ ഇവിടെയൊക്കെ നൂല് വിട്ടിട്ടുണ്ട്, സിബും പോയിട്ടുണ്ട്. ഞാൻ പിന്നെയും പഴയ ബാഗ് കൊണ്ട് പോകുന്നുണ്ട്. ചേച്ചി കോളേജിൽ പോയപ്പോ ചേച്ചിക്ക് പുതിയ ബാഗ്, അപ്പുവിന് ആവശ്യം വന്നപ്പോ അപ്പുവിന് പുതിയ ബാഗ്. അത് പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള ബാഗ് ഇട്ട് കോളേജിൽ പോകാൻ പറ്റുമോ? അതിന് കോളേജിൽ അതിൻ്റെതായ സ്റ്റാൻഡേർഡ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ കോളേജിലേക്ക് ആയപ്പോൾ നല്ല ബാഗ് പുതിയ ഒരെണ്ണം മേടിച്ചത്. പിള്ളേരാണെങ്കിലും കുറച്ച് വീട്ടുകാരുടെ അവസ്ഥയൊക്കെ മനസ്സിലാക്കണം. വീട്ടുകാർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിവുണ്ട്, അല്ലെങ്കിൽ അവരുടെ അവസ്ഥ ബുദ്ധിമുട്ടാണെങ്കിൽ അത് അറിഞ്ഞ് പെരുമാറാൻ പഠിക്കണം. ഇതൊരുമാതിരി കിടന്ന് കാണിക്കുന്നു. എനിക്ക് മാത്രം എല്ലാം സെക്കൻഡ് ഹാൻഡ് അല്ലേ? ഏ ഞാൻ എന്ത് പറഞ്ഞാലും അവരുടെ ഇവരുടെയൊക്കെ ഇട്ടോളം പറയും. ഏഹ് നല്ലത് നല്ലത്. എനിക്ക് പച്ച വെള്ളം വേണ്ടേ വീട്ടിൽ നിന്ന്. ഈ പെണ്ണിന്റെ എന്ത് വാശിയാണിത്? എല്ലാത്തിനും പുതിയത് വേണം. ഇവിടുത്തെ അവസ്ഥയൊന്നും നമ്മൾ മനസ്സിലാക്കില്ല. പിള്ളേരെ ഇന്ന് എന്നാ ചായക്ക് ഉണ്ടാക്കണ്ടേ? അമ്മ എനിക്ക് പഴംപൊരി മതി. ആ നിനക്ക് പഴംപൊരി. എനിക്ക് പഴംപൊരി വേണ്ടാട്ടാ. എനിക്ക് ഈ പഴംപൊരിയൊക്കെ തിന്ന് മടുത്ത്. ഏതായാലും വീട്ടിൽ പഴംപൊരി തന്നെ ഉള്ളു. അപ്പൂനോ?
അമ്മ എനിക്ക് കായ ബജി.
ആ അപ്പു പറഞ്ഞോട്ടെ കായബജി ഉണ്ടാക്കിയോ അമ്മേ, നല്ല മുളക് ചമ്മന്തി ഉണ്ടാക്കി അടിപൊളിയായിരിക്കും. അത് ഉണ്ടാക്കിയോ അത് ഉണ്ടാക്കി. പഴം ഇരിക്കല്ലേ അമ്മേ, അത് വെറുതെ കളയണ്ട, പഴംപൊരി ഉണ്ടാക്കാം. നാളെ വല്ലോ കായബജി ഉണ്ടാക്കാം.
അമ്മ ഇതേ പഴംപൊരി ഉണ്ടാക്കി ഞാൻ തിന്നത്തില്ല കേട്ടോ, കായ ബജി ആണെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ.
ആ അത് മതി അത് മതി. ആ എന്നാ പിന്നെ കായബജി ഉണ്ടാക്കാം. എന്റെ അഭിപ്രായത്തിന് ഇവിടെ യാതൊരു വിലയില്ലല്ലോ. നിങ്ങൾ തമ്മിൽ ഇത് സംസാരിക്കുന്നു, നിങ്ങൾ തന്നെ തീരുമാനം എടുക്കുന്നു, എന്നോട് എന്തിനോ വേണ്ടി ചോദിക്കുന്നു. എന്റെ അമ്മ പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നത്? നിങ്ങൾക്ക് കായബജി ഉണ്ടാകണമെങ്കിൽ അങ്ങ് ഉണ്ടാക്ക്. ഞാൻ എന്ത് പറഞ്ഞാലും അത് ഒരു കാര്യം ഇവിടെ ആരും സമ്മതിക്കില്ല. എന്റെ ആഗ്രഹങ്ങൾക്ക് ഒന്നിനും ഇവിടെ ഒരു വിലയില്ല. എപ്പോഴും ഉണ്ടാക്കുന്ന പഴംപൊരി തന്നെ തിന്നണമെന്ന നിർബന്ധം. പിന്നെ വീട്ടിലെ ഭൂരിപക്ഷ അഭിപ്രായം കായബജിയിലോട്ടാണ്. അപ്പൊ നമുക്ക് അതിന്റെ പുറകെ പോവാം. പഴംപൊരി ഞാൻ നാളെ ഉണ്ടാക്കി തരാം കേട്ടോ. ഏഹ് നാളെ ഉണ്ടാക്കാം.
അമ്മ, നാളെ സ്കൂളില് യൂത്ത് ഫെസ്റ്റിവലാ. അപ്പൊ പുതിയ ഡ്രസ്സ് വേണം. എല്ലാവരും കളർ ഡ്രസ്സ് ഇട്ടിട്ടാ പോണെ. അലമാരിയിൽ ഇതിനും മാത്രം ഡ്രസ്സ് ഉണ്ടായിട്ട് നിനക്ക് ഇട്ടിട്ട് പോകാൻ മാത്രം തുണിയില്ല അല്ലേ? അമ്മ, ഞാൻ എൻ്റെ കയ്യിലെല്ലാം ഉള്ള ഡ്രസ്സൊക്കെ സ്കൂളിൽ ഇട്ടിട്ടുണ്ട്. എല്ലാം പഴയതായി, കാണാത്ത ഡ്രസ്സൊന്നുമില്ല. സ്കൂളിലിട്ട് പോവാൻ എനിക്ക് മാത്രം പുതിയ ഡ്രസ്സില്ല. ഇവളുടെ തുണി ഉണ്ടാവുമല്ലോ. എടി കൊച്ചേ, നിന്റെ തുണിയില്ലേ? അത് ഏതെങ്കിലും ഒന്ന് ഇവക്ക് ഷേപ്പാക്കി ഇട്ട് കൊടുക്ക്. നാളെ അവളുടെ സ്കൂളിലല്ലാണ്ട് പരിപാടിയാന്ന്. ചേച്ചി ഡ്രസ് ഇട്ടിട്ട് പോവളെ, നല്ലതാന്ത തുണി അവളുടെ ഇരിപ്പുണ്ടല്ലോ, അതങ്ങ് ഇട്ടോട്ട് പോയി. എന്തിനാ ഇപ്പൊ പുതിയതൊക്കെ മേടിക്കുന്നത്? പുതിയൊക്കെ മേടിക്കാൻ എന്തോരം കാശാ. അതെനിക്ക് വേണ്ട. ചേച്ചി ഡ്രസ്സൊക്കെ ചേച്ചിയുടെ അല്ലേ? എനിക്കൊരു പുതിയ ഡ്രസ്സ് മേടിച്ചോ. എന്തുകൊണ്ടായാലും ഞാൻ ചേച്ചി ഡ്രസ്സ് ഇട്ടിട്ടാ പോണെ. നീ വേറെ അന്യമാരുടെ ഡ്രസ്സൊന്നും അല്ലല്ലോ ഇടുന്നത്, നിന്റെ ചേച്ചിയുടെ അല്ലേ? നിനക്കത് ഇട്ടൂടെ? അമ്മയുടെ അമ്മ പറഞ്ഞു നിനക്ക് മനസ്സിലാവുന്നില്ലേ? നീ എന്റെ എന്തോരം ഡ്രസ്സ് ഇരിക്കണ, നിനക്ക് അതേലും ഇട്ടിട്ട് പോയപ്പോരെ. ഞാനും നീയൊക്കെ ഒരേ സ്കൂളിൽ തന്നെയല്ലേ പഠിച്ചത്. അവിടുത്തെ പിള്ളേരെ വ്യത്യാസമൊന്നുമില്ല. ടീച്ചർ ടീച്ചർമാര് ചേച്ചി ചേച്ചിമാരുടെ ഡ്രസ്സ് ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞാൽ ടീച്ചർമാര് നിന്നെ പുറത്താക്കുന്നില്ലല്ലോ അല്ലേ? നിനക്ക് ചില്ലറ അഹങ്കാരമൊന്നുമല്ല അമ്മേ. അമ്മ, എനിക്ക് ചേച്ചി ഡ്രസ്സ് വേണ്ട. എന്റെ പൊന്നു വെച്ചാൽ ഞാൻ കൂടെ പറപ്പുകളുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ. ഞാനൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ ചേച്ചിയുടെയും എൻ്റെ അനിയത്തിമാരുടെയും ഒക്കെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ പുറത്തൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അതിലിപ്പോ വലിയ ഇത്ര ബുദ്ധിമുട്ടൊന്നും വിചാരിക്കേണ്ട ആവശ്യം എന്ത്? നിന്റെ സ്വന്തം ചേച്ചിയല്ലേ, അവള് തുണി തരാന്ന് പറയുന്നത്. ചില കൂടപ്പിറപ്പുകൾ കൊടുക്കത്തില്ല. ഏഹ് അപ്പൊ അവള് തരാന്ന് പറയുന്നത് നിനക്കപ്പോ അത് ഇങ്ങോട്ട് പോയാ പോരെ? പുതിയ ഡ്രസ്സ് തന്നെ മേടിക്കണം എന്നെ അത്ര നിർബന്ധം? അപ്പൊ ഒരു പുതിയ ഡ്രസ്സ് മേടിച്ചു, ചേച്ചിക്ക് പുതിയ ഡ്രസ്സ് മേടിച്ചു, എനിക്ക് മാത്രം ചേച്ചി ഡ്രസ്സ്. എല്ലാം പഴയതാ എനിക്ക്. എനിക്ക് ഒരു സാധനം പുതിയത് മേടിക്കില്ല. അമ്മ ഇത് പറയുന്നു നോക്കമ്മേ, ഞാനിങ്ങനെ വലുതായി വലുതായി വരികയല്ലേ, അപ്പൊ എന്റെ ഡ്രസ്സ് എനിക്ക് പാകാവണില്ല. അതല്ലേ ഞാൻ പുതിയ ഡ്രസ്സ് മേടിക്കണത്. എടി നീ എന്നേക്കാ ചെറുതല്ലേ, അപ്പൊ നിനക്ക് എന്റെ ഡ്രസ്സ് ഇട്ടാ പോരെ? അപ്പുവിനെ നിങ്ങളുടെ ആരുടെ ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ പറ്റുമോ? ഏഹ് നിങ്ങളുടെ ഫ്രോക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കേർട്ടും ടോപ്പ് ഇട്ടിട്ട് അപ്പുവിന് സ്കൂളിൽ പോകാൻ പറ്റുമോ? എടി അവൻ ആൺകുട്ടിയല്ലേ. നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് യൂത്ത് ഫെസ്റ്റിവലിൽ പോകണം, എനിക്ക് പുതിയ ഡ്രസ്സും വേണം. എനിക്ക് ചേച്ചി ഡ്രസ്സ് വേണ്ട. ഉം ഇവക്കിത്തിരി വാശി കൂടുന്നുണ്ട്. ഇപ്പൊ തന്നെ തലക്ക് നിർത്തിയില്ലേണ്ടല്ലോ, പെണ്ണ് കിടന്ന് തുള്ളല് കുറച്ച് കൂടുന്നുണ്ട്. ആ പെണ്ണിന് ഇത്തിരി നല്ല വാശി കൂടിയിട്ടുണ്ട്, ചില്ലറ വാശിയൊന്നുമല്ല. അച്ഛനങ്ങോട്ട് വരട്ടെ, ശരിയായി കൊടുക്കണ്ട്. ആ ചേച്ചി, നമ്മുടെ മറ്റേ പതിനാറാം കല്യാണമല്ലേ? ആ ആ കല്യാണത്തിന് പോകുമ്പോ ഞാന് ബ്ലാക്ക് ഡ്രസ്സ് ഇടുള്ളൂ കേട്ടാ. ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ബ്ലാക്ക് ഞാൻ എടുക്കും. അതിന്റെ ഇടയിൽ ചേച്ചി കൂടെ കളർ എടുത്തോണ്ട് വന്നേക്കരുത്. അമ്മേ വിളിച്ചു ചോദിക്കണേട്ടാ, അമ്മാവന്റെ മോന്റെ കല്യാണത്തിനേ ഏത് ഡ്രസ്സ് ഇട്ടിട്ടാ പോണേന്ന്. അപ്പൊ നീ അറിഞ്ഞില്ലായിരുന്നോ? ഇവളോട് ഇവളോട് പറഞ്ഞില്ലേടി? നീ പറഞ്ഞില്ലേ? എടി നീ അറിഞ്ഞില്ലേ, നമ്മള് പോണില്ല. എടി അവിടെ എന്തൊക്കെയോ വയ്യായി എന്തൊക്കെയാണ്. അപ്പൊ പിന്നെ അങ്ങോട്ട് ചെന്നിട്ട് ഇനി ആ രോഗം ഇങ്ങോട്ട് പടർന്നുകൊണ്ട് വരണ്ടാന്ന് പറഞ്ഞിട്ട് അച്ഛനാ പറഞ്ഞ വേണ്ടാന്ന്. നീ അറിഞ്ഞില്ലേ? അമ്മ ഇവളോട് പറഞ്ഞില്ലായിരുന്നാ? അയ്യോ ഞാനും പറയാൻ മറന്നുപോയി കേട്ടോ. അപ്പൊ അപ്പൂനോട് പറഞ്ഞില്ലേ? നമ്മള് നമ്മളെ ഇത് തീരുമാനം എടുക്കുന്ന സമയത്ത് നീയും ഞാനും മാത്രമേ ഉള്ളല്ലേടി. ആ ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ കൂടെ. അപ്പു പിന്നെ അപ്പുവിനോട് ഞാൻ അവിടെ കളിച്ചോണ്ടിരിക്കുമ്പോ അപ്പനോട് പറഞ്ഞായിരുന്നു ഫോണില്ലാന്ന്. നിന്നെ കണ്ടില്ല, നീ ഇവിടെ കണ്ട് വട്ടം നടക്കുന്നു. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരുടെ അടുത്തും ഓരോരുത്തരും ഓരോരുത്തരും ഒന്ന് പറയാൻ പറ്റുവോ? ഏഹ് അതൊക്കെ ഈ വീട്ടിലെ കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. അല്ലാണ്ട് ഓരോരുത്തരും ഓരോരുത്തരും ഇന്ന കാര്യം ചെയ്യൂട്ടോ ഇന്ന കാര്യം ചെയ്യൂട്ടോ ചെയ്തോക്കെ അങ്ങനെ വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും എല്ലാവരും ഒക്കെ അറിഞ്ഞിരിക്കണം.
നിങ്ങളെല്ലാവരോടും ഒരു തീരുമാനം എടുക്കുമ്പോ അത് എന്നോടും കൂടെ ഒന്ന് പറഞ്ഞൂടെ? ഞാൻ ഇവിടെ തന്നെയല്ലേ.
അതിനെ കുറച്ച് സ്ഥലകാല ബോധത്തോടെയൊക്കെ നടക്കണം. ഏത് നേരവും അതും ഇതും ആലോചിച്ചോണ്ടൊക്കെ നടന്നാൽ ഇവിടുത്തെ കാര്യങ്ങൾ പലതും അറിയില്ല. കല്യാണത്തിന് പോണില്ലേ നിന്റെ ഒരു കാര്യം.
അല്ലേലും അത് എല്ലാ കാര്യത്തിലും എന്നെ അങ്ങ് ഒറ്റപ്പെടുത്തും. ഞാൻ ഞാൻ ഇവിടുത്തെ അല്ലേ അല്ലേ അമ്മ? ഏഹ് എനിക്ക് അറിയാൻ മേലോട്ട് ചോദിക്കാം. രണ്ടാമത്തോളാന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും രണ്ടാം തരക്കാരി ആക്കരുത്. തൊട്ടതിനും പിടിച്ചതിനും എല്ലാത്തിനും എന്റെ ആഗ്രഹങ്ങൾക്കോ അല്ലെങ്കിൽ ഞാൻ പറയുന്നതിനോ ഒരു പട്ടിയുടെ വില കൂട്ടില്ല. എല്ലാ കാര്യത്തിനും ഒരു സാധനം, ഒരു ഇറച്ചിയോ മീനോ മേടിക്കാൻ കൂടി അത് മൂത്തവളോട് ചോദിക്കും, രണ്ടാമത്തോളോട് ഒരു ചോദ്യവും ഇല്ല, ഒന്നുമില്ല. ഏഹ് അനിയനോടും ചോദിക്കും, അവനെന്തൊക്കെ വേണം, അവനെന്തൊക്കെ കാര്യങ്ങളുണ്ട് ഒക്കെ ചോദിക്കും. എന്നോടൊന്നും മര്യാദയ്ക്കൊന്ന് സംസാരിക്കാറ് പോലും ഉണ്ടോ? എന്റെ സ്കൂളിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സിന്റെ കാര്യം എന്തെങ്കിലും അമ്മ എന്നോട് സംസാരിക്കാറുണ്ടോ? ഏഹ് ചേച്ചിയോട് എല്ലാ കാര്യം ചോദിക്കും, അവനോട് ചോദിക്കും, അപ്പുവിനോടും ചോദിക്കും. എന്നിട്ട് എല്ലാ കുറ്റവും എന്റെ തലയിൽ. ഞാനെന്തോ ആലോചിച്ച് നടന്നിട്ടാണ് പോലും. നിങ്ങൾ എടുക്കുന്ന പല തീരുമാനങ്ങളും ഞാൻ മു- രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞാ അറിയണേ. ഞാനിവിടെ സെക്കൻഡ് ഹാൻഡാ. എല്ലാ ഫസ്റ്റ് സാധനങ്ങളെല്ലാം ചേച്ചിക്കും അനിയനും, അവർക്ക് എല്ലാ പ്രയോറിറ്റി എല്ലാം ഉണ്ട്. എനിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ എല്ലാ സെക്കൻഡ് ഹാൻഡ്. കുറെ നാളെ നോക്കിക്കോ അമ്മ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങളൊക്കെ സ്നേഹിക്കുന്ന നിങ്ങളുടെ മൂത്ത മോളും ഇളയ മോനും ഉണ്ടല്ലോ, അവസാന കാലത്ത് തിരിഞ്ഞു നോക്കത്തില്ല. എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒഴിവാക്കണം ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അന്ന് നിങ്ങൾ പഠിക്കും, ഏഹ് അന്ന് അച്ഛനും അമ്മയും പഠിക്കും, അന്ന് അച്ഛനും അമ്മയും ഓർത്ത് വേദനിക്കും, ഞങ്ങൾ പണ്ടേ അവളെ സ്നേഹിക്കണ്ടായിരുന്നു. ഇങ്ങനെ ഒറ്റപ്പെടുത്താൻ പാടില്ല അമ്മ, ആരെയും ഇങ്ങനെ ഒറ്റപ്പെടുത്താൻ പാടില്ല.
നീ വിഷമിക്കാണ്ട്, ഇതൊക്കെ നിന്റെ പ്രായത്തിന്റെയാ. ഈ പ്രായത്തിൽ ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിച്ചു കൂട്ടും, അതിന്റെയാ. നീ വെറുതെ ആവശ്യമില്ലാത്തൊക്കെ ചിന്തിച്ചു കൂട്ടില്ല കേട്ടോ.
വേണ്ടമ്മേ, എനിക്കൊന്നും പറയാനില്ല.